കർത്താവേ, ഞാനിക നിദ്രയൊഴിഞ്ഞിട്ട് ഉണർവോടെ നിൻ തിരുമുമ്പിൽ നിൽപ്പാൻ എനിക്ക് നീ നൽകണമേ.
വീണ്ടും ഞാനിറങ്ങുന്നാകിൽ എനിക്കുള്ള എന്റെ ഉറക്കം കർത്താവേ നിൻ തിരുമുമ്പിൽ ദോഷം കൂടാതാകണമേ.
എന്നുണർച്ചയിൽ ഞാൻ ചതിപെടുകിൽ നിൻ നന്മയിൽ ഞാൻ പൊറുക്കപ്പെടും. ഉറക്കത്തിൽ ഞാൻ പിഴച്ചെങ്കിൽ പൊറുപ്പാൻ കരുണ നീ ചെയ്യണമേ.
തവക്ഷീണത്തിൻ സ്കിപ്പായാൽ നല്ല ഉറക്കമെനിക്കു നിതാ. ആകാ സ്വപ്നമശുദ്ധിയിൽ നീ എന്നെ നിരക്ഷിച്ചു കൊള്ളണമേ.
നിരപ്പ് നിറഞ്ഞ ഉറക്കത്തിൽ രാവൊക്കെയും എന്നെ നീ ഭരിക്ക. അന്യവരും വേണ്ട നിനവും എന്നിൽ മുഷ്കരമാക്കല്ലേ.
നിന്റെ അടിയാർ ഞാനതിനാൽ എന്റെ സന്തുകൾ കാപ്പാനായി വെളിവിനുടെ മാലാഹായേ എനിക്കു നീ തരണം കർത്താവേ.
വേഷത പെട്ടി അപേക്ഷയെ നീ എന്നെ നീ രക്ഷിച്ചു കൊള്ളണമേ. ഉയർപെട്ട നിൻ ദേഹത്തെ ഞാൻ അനുഭവിച്ചെന്നതിനാലേ.
ഞാൻ ജനകുലത്താൽ ഉറങ്ങുമ്പോൾ നിന്റെ ചോര എനിക്കു കാവൽ. നിന്മലത്തിനുടെ സുഖകർമ്മം നിൻ കൃപയോടെ നൽകണമേ.
നിൻ കൈ മറഞ്ഞ ശരീരത്തിൽ നിന്റെ ബലത്തേതാക്കണമേ. നിന്റെ കരുണകൾ കോട്ടയതായി എനിക്ക് നീ ചുറ്റിച്ചു കൊള്ളണമേ.
ശരീരമടങ്ങി ഉറങ്ങുമ്പോൾ കാവലതായത് നിൻ ശക്തി. സൗരഭ്യമായ ധൂപം പോൽ എന്റെ ഉറക്കം തിരുമുമ്പിൽ.
നിന്നെ പറ്റൻ നമ്മയുടെ നിന്നോടുള്ള അപേക്ഷയാലേ എനിക്കുള്ള ശയനത്തിന്മേൽ തിന്മപ്പെട്ടവനണയരുതേ.
എനിക്ക് വേണ്ടിയിട്ടുണ്ടായെന്നാ നിനക്കുള്ള പൂജയാലെ എന്നെ വ്യസനത്തിലാക്കായ്വാൻ സാത്താനെ നീ മുടക്കണമേ.
കർത്താവേ, നിൻ പറഞ്ഞപ്പ എന്റെ പക്കൽ തേക്കണമേ. നിനക്കുള്ള ശ്ലീബായാലേ എന്റെ ആയുസ് കാക്കണമേ.
ഞാൻ ഉണരപ്പെട്ടെന്നപ്പോൾ നിന്നെ ഞാൻ കൊണ്ടാടുവാൻ എന്റെ തളർച്ചയുടെ പക്കൽ നിന്റെ ഉപവനി കാട്ടണമേ.
നിന്തിരുമനസ്സിനെ ഞാൻ അറിഞ്ഞ് ഞാൻ അതിനെ ചെയ്യുവാനായി നിന്തിരുമനഗുണം അതിനാലേ എനിക്ക് നീ മനഗുണം ചെയ്യണമേ.
നിരപ്പ് നിറഞ്ഞോരന്തിയും പുണ്യത്വത്തിനുടരാവും ഞങ്ങളുടെ രക്ഷകൻ മശിഹാ കർത്താവേടിയാർക്കു നീ തരിക.
വെളിവിൽ താൻ പ്രകാശിച്ചു, വെളിവിൽ തന്നെ പാർക്കുന്നു. വെളിവിനുടെ സുതരായവരും നിന്നെ തന്നെ വന്ദിക്കുന്നു.
നിനക്ക് സ്തുതി. നിന്നനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേലും അതാകണമേ. ഇഹലോകത്തിലും അതുപോലെ പരലോകത്തിലും അതാകണമേ.
എന്റെ കർത്താവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, സ്തുതി, നിനക്ക് സ്തുതി. ആയിരങ്ങളുടെ ആയിരവും അളവുകൂടാതെ നിനക്ക് സ്തുതി.
സ്വർഗാദൂതർക്കുടയവനെ, അവരാൽ മഹത്വപ്പെടുന്നവനെ, വന്ദനവോട് നിനക്ക് സ്തുതി. പ്രാർത്ഥനകൾ കൈക്കൊള്ളണമേ.
ത്രിയേകാമേക ത്രിയാമേക ദൈവവുമായുള്ള പിതൃസുത പരിശുദ്ധാത്മാവാം സത്യപരനെ നിനക്ക് സ്തുതി.
ബലഹീനരുടെ അപേക്ഷകളും അനുതാപികളുടെ കണ്ണുനീരും മുൻഫലമായ കാഴ്ചകൾ പോൽ കൈക്കൊള്ളുവനെ നിനക്ക് സ്തുതി.
സ്വർഗാദൂതന്മാർ നിന്നെ സ്തുതിയാൽ ഘോഷിക്കുന്നവനെ, പൂഴികളായിടുന്നവൻ അളവില്ലാതെ നിനക്ക് സ്തുതി.
പിതൃസുത പരിശുദ്ധാത്മാവാം ഏകാദൈവത്തിൻ പക്കൽ നിർമ്മലമായ ബോധത്താൽ സ്തോത്രം നാം ചെയ്തിടേണം.
കൊല്ലും നഞ്ചിവയായുള്ള പൊന്നും വെള്ളിയും നേടേണ്ട, നിത്യജീവൻ പ്രാപിപ്പാൻ സത്യ ഉപദേശം കേൾക്കാം.
നാൽപ്പതു നാൾ ഉപവസിക്ക, വിശക്കുന്നവനപ്പം കൊടുക്ക, ഈശോസുതനെ പോൽ ദീനം ഏഴുവട്ടം പ്രാർത്ഥിക്കാം.
മോശയുമേലിയായും നാൽപ്പത് ദിനം നോമ്പെടുത്തു. നമ്മുടെ കർത്താവ് നോറ്റു, ആകൽ കരസായി ജയിച്ചു.
കടൽക്കൂവാമഗ്നികളിൽ രക്ഷിച്ചെന്ന പ്രാർത്ഥനകൾ ഞങ്ങളുടെ നമസ്കാരങ്ങൾക്ക് കൃപയുടെ വാതിൽ തുറക്കണമേ.
നമസ്കാരം കേൾക്കുന്നവനെ, യാചനകൾ നൽകുന്നവനെ, ഞങ്ങളുടെ നമസ്കാരം കേട്ട് യാചനയെ നൽകിയിട.